ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിങ്ങനെ കൊണ്ടോട്ടി പോകുന്ന വഴിക്ക് ഒരു രസകരമായ ഒരു ഡ്രൈവിങ് കണ്ടു കേട്ടോ. ചെറിയൊരു കുട്ടി ലൈസൻസ് ഒന്നും വേണ്ടാത്തൊരു സ്കൂട്ടി ഉണ്ടല്ലോ ഇലക്ട്രിക്കിൻ്റെ, അത് ഓടിച്ച് പോകുന്നതാണ് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ജസ്റ്റ് വീഡിയോ എടുത്താണ്. സത്യത്തിൽ ആളൊരു കുട്ടി സംരംഭകനാട്ടോ. നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന, നമ്മുടെയൊക്കെ മക്കൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സംരംഭവുമായി ബന്ധപ്പെട്ടാണ് ഈ കുട്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൂടുതൽ ചോദിച്ചറിയാം.
ഇതെവിടുന്നാ വരുന്നേ?
ഞാൻ അരീക്കോട്.
ഏനെ വേങ്ങരക്ക് പോവാ. എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? ഏ ചായയൊക്കെ
ഇത് സംഗതി എന്താ പറഞ്ഞാ എൻ്റെ ഏർപ്പാട് പറയും.
മിഠായി കടകളിൽ ഹോൾസെയിലായിട്ട് കൊടുക്കും.
ആരൊക്കെ ശരിക്കും പറയാം.
ഉണ്ട്. ഹെൽമെറ്റ് അടിച്ചില്ലേ?
അവനടക്കാ പറഞ്ഞോ.
മിഠായി കടകളിൽ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ
എന്ത് മിഠായിയാ?
മാഷ്മല്ലോ, ഗ്രീൻ്റെ,
എന്താ എന്തൊക്കെയാ നോട്ടെ?
മാജിക് പോപ്സ് സാധനം ഞാൻ ഓർഡറിലായിട്ട് ഇങ്ങനെ പോകലാണ്.
ഏ
ഓർഡറിലായിട്ട് ഇങ്ങനെ പോകലാണ്.
ഇതിപ്പോ ഈ കൊടുക്കാൻ ഇതും കൊണ്ട് പോണേ?
ഇതിപ്പോ ഞാൻ വേങ്ങര പോവാ. സാധനം ബാക്കിയായതാ കുറച്ച്.
വേങ്ങര സാധനം ബാക്കിയല്ല, ഇന്ന് വിറ്റേന്റെ ബാക്കിയാ. ഇത് കടയിൽ കൊടുക്കലാ?
ആ,
അങ്ങനെ ഓരോ കടയിൽ കയറി നന്നായിട്ട് ഇത് വെക്കട്ടെ ചോദിക്കും അല്ലേ? അതെന്താ സാധനം?
ഇത് മാജിക് പോപ്സ്, വായിലിട്ട് അങ്ങനെ പൊട്ടി പൊട്ടി മിഠായി.
അതെന്താ സംഭവം നോക്കട്ടെ, അത് കാണാൻ പറ്റുമോ? ആ ആ ഇതിങ്ങനത്തെ മിഠായി അല്ലേ? ഇതങ്ങനെ പെട്ടിക്ക് എത്ര?
പെട്ടിക്ക് പലതും പല റേറ്റ്. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്, ഒറിജിനലും ഒക്കെ ഉണ്ട്.
ഇതിനെത്ര?
ഇത് ഒറിജിനലാണ്, 330.
330. ഡൂബ്ലിയോ?
ഡ്യൂപ്ലിക്കേറ്റ് റേറ്റ് 250-ന്.
അല്ല അല്ല കിട്ടില്ല. ഇതിന് ചെറിയ പെട്ടിയുണ്ടോ?
ഇതിന്റെ ചെറിയ ബോക്സില്ല, ഇത് 40 പീസിന്റെ ഉണ്ട്.
40 പീസിൻ്റെത്. പിന്നെ എന്താ വേറെ എന്താ ഐറ്റാ
പിന്നെ കോൽമിഠായി ഉണ്ട്. കല്യാണത്തിന് മിഠായിന്റെ ഇതൊക്കെ കൊടുക്കണം.
കല്യാണത്തിന്? ആ ഈ മുട്ടായി കൊടുക്കലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ?
മിഠായികളിലൊക്കെ ഉണ്ടാവും.
അതൊക്കെ ചെയ്യും അല്ലേ?
ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കൂലേ?
അതിനുള്ള പറ്റിയ മുട്ടായികളൊക്കെ ഉണ്ടോ കയ്യിൽ?
അല്ല, അത് വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
എൻ്റെ ഉപ്പാക്ക് ഇതിൻ്റെ പരിപാടിയാ.
ആ ഇപ്പാക്ക് താൻ ഇപ്പോൾ ഇവിടെ
ഇപ്പൊ ഇങ്ങനെ കടകളിൽ ഹോൾസെയിലായിട്ട് കൊടുക്കണം, ബൈക്ക് കാറിൽ.
കൊടുക്കൽ തന്നെ. ആ ആ ഇത്
ഇതാണ് കോൽമിഠായി.
നിങ്ങൾ ഹോൾസെയിൽ കടയൊക്കെ എത്തിച്ചു കൊടുക്കൂലേ?
കോല് മിഠായി.
അല്ലേ?
ഈ ഐറ്റംസുകളല്ലേ അല്ലേ? ആ
അല്ല, ഇനിയുണ്ട് ഐറ്റംസ്. സ്നിക്കേഴ്സ്, ഗാലക്സി, ഡയറി മിൽക്കൊക്കെ ഉണ്ട്.
ഏത് ഐറ്റംസ് മിഠായി ഉണ്ട്? ഇത് നിങ്ങളെങ്ങനെ പുറത്തുനിന്ന് എടുക്കുക, അതോ നിങ്ങൾ ഉണ്ടാക്കണതോ?
അല്ല, ഞങ്ങൾ പുറത്തുനിന്ന് എടുക്കണം, കോയമ്പത്തൂരേക്കാണ്.
കോയമ്പത്തൂർ പോയിട്ട് എടുത്തിട്ട് ഇവിടെ ഇതാക്കി കൊടുക്കല്ലേ? അപ്പോൾ കുറച്ച് സാധനമായിട്ട് വന്നിട്ടുള്ളൂ. ആ ഇത് പരീക്കോട് പോയിട്ട് കച്ചവടമാക്കി കഴിഞ്ഞ് വരികയാണ്.
അല്ല, അരീക്കോടിന്റെ വല്യപ്പാന്റെ ഷോപ്പ്. ഞാൻ അങ്ങോട്ട് പോയതേനു, വല്യപ്പാന്റെ ഷോപ്പിൽ പോയതേനു ആള്.
ആ ആ
അപ്പൊ അത് കഴിഞ്ഞിപ്പോ ഇന്ന് രാത്രി മദ്രസ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് പോകാൻ.
ആ ശരി. ഇനിയിപ്പോൾ എപ്പോഴതൊക്കെ കടയിൽ കൊടുക്കാം? നാളെ നാളെ മദർസിലിട്ട് ഇറങ്ങും.
ഇനി നാളെ.
അപ്പൊ ചെറിയ കുട്ടി സംരംഭകനാണ് അല്ലേ? സാറേ നമ്മളൊരു ചെറിയ മിഠായി പാക്ക് വേണം വാങ്ങിയാലോ? എന്നാ എടുക്ക്. ഇത് ചെറിയൊരു പാക്കറ്റാ, അത് നമ്മളെ കണ്ട സന്തോഷത്തിന്.
ചെറിയ പാക്കേജില്ല, ചെറിയ പാക്കേജില്ല.
ആ മറ്റേ കട്ടിച്ച് ആ ഒരു പെട്ടി എടുത്തില്ലേ?
ഇത് മൂന്ന് ഐറ്റമാണ്. ഈ മാജിക് പോപ്സ് ആണ്.
ആ അതാണ് ആദ്യത്തെ സാധനത്താ അവിടെ.
മാജിക് പോപ്സ് വായിലിട്ട് അങ്ങനെ പൊട്ടിപ്പൊളിയാണ് മിഠായി.
ആ, അതിന് ചെറിയ പെട്ടിനുള്ളൂ.
ഇതൊക്കെ എന്റെ അടുത്ത് വാങ്ങിയെന്നുള്ളൊരു പേര്,
ഇത് ഈ ചില്ലറ കൊടുക്കൂല.
ആ.
എന്റെ അടുത്ത് വാങ്ങിയെന്നുള്ളൊരു പേര് എന്നോട്ടെ.
പിന്നെ കോഴിമുട്ടായി ഉണ്ട്. ഇത്രയും കൊടുക്കും. 200-ന് 100 പീസാണ്.
അതൊക്കെ നമ്മൾ വാങ്ങാൻ മുതലാണ്. അപ്പൊ പെര വന്നിട്ട് കാര്യം ചെറിയ തിന്നാൻ പറ്റിയ ഒരു ഐറ്റം കുട്ടിയെ കൊടുക്കാൻ പറ്റത്തില്ലേ? ചെറിയ തത്തിനാണ് വാങ്ങാൻ വിചാരിച്ചിട്ടൊക്കെ നിന്നിനെ. അങ്ങനൊക്കെ മുതലാണ്. അങ്ങനെ ചോദിച്ച ചെറിയ പാക്ക്
മിഠായി
ഞാൻ ആ ഒരു പാക്ക് നമ്മൾ വാങ്ങാം. എത്ര പറഞ്ഞേ?
350, 300.
ഏ, ഇത് കുറച്ചുണ്ടടാ. എന്നും മുട്ടായി ഉണ്ടോ? ഞാൻ ചോദിച്ചേ. ഞാൻ ഇതിനെ ചെറുതുണ്ടെങ്കിൽ വാങ്ങാന്നൊരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരുന്നു.
ഇത് വാങ്ങിക്കോ, ഇനി ഒരു മാസത്തിന് മുട്ടായി നോക്കണ്ടല്ലോ. പെണ്ണുങ്ങളെ എടുത്ത് വെച്ചാൽ മതി. ഞാൻ അതിന്ന് എടുത്തു കൊടുത്തായി.
അപ്പോൾ 9ാം ക്ലാസ് പഠിക്കുന്ന സംരംഭകനാട്ടോ. ഈ വെക്കേഷൻ സമയത്ത് <clears throat> മിഠായി കച്ചവടമായിട്ട് ഇറങ്ങിയതാണ്.
ഇതാണ് നമ്മുടെ മച്ചാൻ മച്ചാൻ.
അവൻ ഈ ബൈക്ക്, അവൻ ഓടിക്കുന്ന വണ്ടി വാങ്ങിയത് തന്നെ ഇങ്ങനെ കച്ചവടം നടത്തി സ്വന്തമായിട്ട് വാങ്ങിയതാട്ടോ. അപ്പോൾ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കുട്ടി സംരംഭകന് കൂടിയാണ്.
ബോസിന്റെ ബാഗില് നിറച്ച് മുട്ടായി ഉണ്ടോ?
അതിനെത്ര? സെയിം വില തന്നെ,
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
റേറ്റ് ഒക്കെ തന്നെ.
സെയിം തന്നെ അല്ലേ?
സെയിം തന്നെയല്ലേ? ഏതിലൊന്നൊക്കെ എടുക്കോ?
അതോ അത് രണ്ട് സെയിം കളർ സ്ട്രോബെറി.
ഇത് സ്ട്രോബെറി, ഇത്
സ്ട്രോബെറിയോ?
ഇതേതാ സാധനം?
ഓറഞ്ച്, ഇത് ലെമണ്.
ഓറഞ്ച്. ഇത് ലെമൺ അല്ലേ?
എല്ലാ ഐറ്റം ഉണ്ടല്ലേ?
നമ്മളേതെടുക്കണേ? സ്ട്രോബെറി ആണോ ലെമൺ ആണോ?
ഏതെടുക്കോ?
ഏത് ഒന്നും തന്നെ വാങ്ങാം. അത് നമ്മൾ കണ്ടുമുട്ടിയല്ലേ അല്ലേ? ഞാൻ മോശമല്ലേ?
ഓനെന്നെ പറയട്ടെ ഏതാ രസം എന്നുള്ള.
എന്നാ ഇജ്ജ് പറ, എൻ്റെ ഒരു സജഷൻ, ഇതിലേതാ ബെറ്റർ? ഇജ്ജ് തിന്നില്ലേ?
സ്ട്രോബെറി
ഇജ്ജ് തിന്നില്ലേ സാധനം?
അനക്ക് ഇഷ്ടപ്പെട്ട ഏതാ?
ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട
സ്ട്രോബെറി
സ്ട്രോബെറി ഇഷ്ടം. ഞാൻ ഓന് ഇഷ്ടപ്പെട്ട കൊടുത്തു.
സ്ട്രോബെറി അല്ലേ?
സ്ട്രോബെറി എടുത്തോ.
നല്ല.
എന്നാ സ്ട്രോബെറി എടുത്തോ.
എന്നാ സ്ട്രോബെറി ആക്കാം അല്ലേ? ഓനെ സ്ട്രോബെറി ഓന്.
അപ്പോൾ കല്യാണങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മിഠായികൾ, മിഠായി കൊടുക്കൽ ചടങ്ങുകൾക്ക് ആവശ്യമുള്ള മിഠായികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. റേറ്റ് കുറവാണെന്ന് എല്ലാ ഹോൾസെയിൽ റേറ്റിനൊക്കെ ചെയ്തു തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊക്കെ ബന്ധപ്പെടാം. ഈ കുട്ടി സംരംഭകനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അതിനുവേണ്ടി ജസ്റ്റ് പോസ്റ്റ് ചെയ്തെന്നുള്ള വീഡിയോ.
പക്കൊക്കെ തന്നെ പരിപാടി. ഇനി എത്ര സ്കൂളില്?
ഇനി ഒമ്പത്.
ഇനി ഒമ്പേക്ക് മദ്രസിലോ?
ഒമ്പത്.
എല്ലാരും ഒരു ഫാമിലി മൊത്തം ഒരു മുട്ടായി കച്ചവടക്കാരാണല്ലേ?
അപ്പൊ ഈ വണ്ടി എനിക്ക് അരീക്കോട് നടത്തെത്താനുള്ള ചാർജൊക്കെ ഉണ്ടാവും ഇതിന്. ഇനി ഒരു കട്ട ചാർജ് തരാം.
ആ, അതൊന്നും നോക്കണ്ട. ഇവിടെ വോൾട്ട് മാത്രമേ കാണിക്കൂ.
ആറോ 60 കൊടുത്തു.
65 വോൾട്ട്. ഇത് 67 ആണ് ഫുള്ള് വോൾട്ട്. 67 കാണിക്കുന്ന ഫുള്ള്.
ഇനി എത്ര കിലോമീറ്റർ ഇനി ഓടാനുള്ളത് കാണിക്കൂല.
അത് കാണിക്കൂല. ആ ചാർജ്.
അപ്പൊ പെട്ടി മാത്രം, പെട്ടി എടുക്കാം.
കടക്കാർക്ക് വരുന്ന രീതിയില്ലേ? പെട്ടിയുണ്ടോ നിങ്ങൾക്ക്? പെട്ടിയിലുണ്ടോ?
എന്നാ വീടെടുക്കാം, എന്നാ വീടെടുക്കാം. മറിച്ച് ഇതാ മറ്റേ.
അപ്പോൾ കടകൾക്ക് അതുപോലെ തന്നെ കല്യാണങ്ങൾക്ക് മിഠായി കൊടുക്കൽ ചടങ്ങുകൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് ഐറ്റം മിഠായികളും ഇവൻ്റെ അടുത്തുണ്ട്. അത് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് സൈറ്റിലേക്ക് എത്തിച്ചേരും ചെയ്യും സെറ്റാക്കിയിട്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ താഴെ കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് ഈ ചെറു പ്രായത്തിൽ തന്നെ ഇത്തരം ബിസിനസ്സായിട്ട് ഇറങ്ങിയിട്ടുള്ള എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഇവനെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.